Hi all friends, welcome to MTM Political Talk. 2026 കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിൽ വിപുലമായ ചർച്ചയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. 4, 5 തീയതികൾ ചിന്തൻ ശിബിരം 2026 എന്ന പേരിൽ വിപുലമായ പാർട്ടിയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി 200-ലധികം പാർട്ടിയുടെ എംഎൽഎമാർ, എംപിമാർ, സംസ്ഥാന നേതാക്കൾ, ജില്ലാ നേതാക്കൾ ഒക്കെ അടങ്ങുന്ന വിപുലമായ ഒരു ടീം തന്നെയാണ് വയനാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്, എത്തിയിരിക്കുന്നത്. വയനാട്ടിൽ വിപുലമായ ഒരു ചിന്തൻ ശിബിരം തന്നെയാണ് പാർട്ടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ സജ്ജമാക്കുക എന്നത് തന്നെയാണ് ഈ ചിന്തൻ ശിബിരത്തിന്റെ പ്രധാന ഘടകം, പ്രധാന ചർച്ചാ വിഷയം. ഇതിനുശേഷം സ്ഥാനാർത്ഥി നിർണയവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് നേതാക്കളൊക്കെ അഭിപ്രായപ്പെടുന്നത്. ഇതിനു മുമ്പ് 2025 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇതേ സ്ഥലത്ത് തന്നെ, സുൽത്താൻ ബത്തേരിയിൽ തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ ചിന്തന ശിബിരം സംഘടിപ്പിക്കുകയും അതിൽ പാർട്ടിക്കുണ്ടായ വലിയ നേട്ടം മുൻനിർത്തി തന്നെയാണ് വീണ്ടും നിയമസഭാ ഇലക്ഷന് ചിന്തൻ ശിബിരം 2026 എന്ന പേരിൽ വയനാട്ടിൽ വിപുലമായ ചർച്ച കോൺഗ്രസ് പാർട്ടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ സമുന്നതരായ മുഴുവൻ നേതാക്കളും ജില്ലാ നേതാക്കളും ഉൾപ്പെടെ എല്ലാവരും ഈ ചർച്ചയിൽ പങ്കെടുക്കും എന്ന് തന്നെയാണ് വാർത്താ മാധ്യമങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. പാർട്ടിയെ സജ്ജമാക്കുക എന്നത് തന്നെയാണ് ഈ ചിന്തൻ ശിബിരത്തിന്റെ പ്രധാന ചർച്ച, പ്രധാന ഘടകം എന്നത് തന്നെയാണ്. തീർച്ചയായും വയനാട്ടിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഈ മീറ്റിംഗ് രണ്ടാം വട്ടം കൂടുന്നതും ആദ്യവട്ടത്തിൽ കൂടിയപ്പോൾ അവിടെ നടന്ന ചർച്ചകളിലൊക്കെ പാർട്ടിക്കുണ്ടായ നേട്ടങ്ങളും ഒക്കെ തന്നെയാണ് വീണ്ടും അതേ സ്ഥലത്ത് തന്നെ ഒരു ഭാഗ്യം സ്ഥലമായി വീണ്ടും പാർട്ടി തിരഞ്ഞെടുത്തതും അവിടേക്ക് തന്നെ വീണ്ടും നേതാക്കളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ 4, 5 തീയതികളിലാണ് ഈ ചിന്തൻ ശിബിരം വയനാടിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അധികാരം തിരിച്ചു പിടിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് മുന്നോടിയായി തന്നെ ഒരുപാട് മുന്നേ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് സ്ഥാനാർത്ഥികളെ മണ്ഡലത്തിൽ സജീവമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടി തന്നെയാണ് മുൻകൂട്ടി ഈ ചിന്തൻ ശിബിരം സംഘടിപ്പിച്ച് അതിൽ ചർച്ചകളൊക്കെ നടത്തി അതിൽ ഉരുത്തിരിയുന്ന കാര്യങ്ങളിലൊക്കെ അനുസരിച്ച് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനവും നിർണയവും ഒക്കെ നടത്തി മുൻകൂട്ടി തന്നെ സ്ഥാനാർത്ഥികളെ മണ്ഡലത്തിലിറക്കി പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ മുൻകൂട്ടി ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതും നടപ്പാക്കുന്നതും എന്ന് തന്നെയാണ് നേതാക്കളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വയനാട്ടിലെ ചിന്തൻ ശിബിരം 2025 പഞ്ചായത്ത് ഇലക്ഷന് മുന്നോടിയായി സംഘടിപ്പിക്കപ്പെട്ടപ്പോൾ അതിൽ ഉരുത്തിരിഞ്ഞ ചർച്ചകളും അതുമായി ബന്ധപ്പെട്ടുണ്ടായ പുരോഗതിയും ഒക്കെ ഈ അടുത്ത 2020 ഈ വർഷം നടക്കാൻ പോകുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നതിനെ കുറിച്ചുള്ള വളരെ വിശദമായ ഒരു ചർച്ച തന്നെയായിരിക്കും വയനാട്ടിൽ നടക്കുക. ഈ ചർച്ചയോടുകൂടി പാർട്ടി പൂർണ്ണമായും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കും എന്ന് തന്നെയാണ് നേതാക്കളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ചർച്ചയ്ക്ക് ശേഷം പിന്നീട് അങ്ങോട്ട് സ്ഥാനാർത്ഥി നിർണയവും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഒക്കെ നടത്തി 93 സീറ്റിലാണ് കോൺഗ്രസ് മത്സരിക്കാൻ സാധ്യതയുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം അത്ര സീറ്റുകൾ തന്നെയാണ് മത്സരിച്ചത്. ഇപ്രാവശ്യവും ആ സാധ്യത തന്നെയാണ് ഉള്ളത്. എങ്കിലും സീറ്റിംഗ് സീറ്റുകളും ഒക്കെ MLA-മാരൊക്കെ കൂടുതൽ നിലനിർത്താനും ആണ് സാധ്യത എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാനുള്ളത്. ഇത് ഇപ്പോൾ സിറ്റിംഗിൽ സീറ്റുകൾ ഉള്ള MLA-മാർ അതേ സ്ഥാനത്ത് തന്നെ തുടരാനും പുതിയ മുഖങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിലും ഇപ്പോൾ മത്സരിച്ച് ജയിച്ചവരൊക്കെ ആ സ്ഥാനത്ത് തന്നെ വീണ്ടും ഒന്നുകൂടി മത്സരിക്കാനും തന്നെയാണ് ധാരണ എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും ഈ വയനാട് ചിന്തൻ ശിബിരം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞ് എടുക്കുന്ന ഒരു നല്ല വേദിയായി അവർ വീണ്ടും ഇതിനെ കാണുകയും അതുകൊണ്ട് തന്നെയാണ് വയനാട്ടിലേക്ക് വീണ്ടും ഈ ചിന്തൻ ശിബിരം നിയമസഭാ ഇലക്ഷന് മുന്നോടിയായി സംഘടിപ്പിച്ചതും നേതാക്കളൊക്കെ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയുമാണ്. തീർച്ചയായും ഈ വയനാട് ചിന്തൻ ശിബിരത്തിൽ ഉരുത്തിരിയുന്ന കാര്യങ്ങൾ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ അത് വിജയം ആവർത്തിക്കാൻ വേണ്ടി തന്നെയാണ് കോൺഗ്രസ് പഞ്ചായത്ത് ഇലക്ഷനിലുണ്ടായ വിജയം അത് നിയമസഭാ ഇലക്ഷനിലും ആവർത്തിക്കുവാൻ വേണ്ടി തന്നെയാണ് മുൻകൂട്ടി ഈ ചർച്ചകളൊക്കെ നടത്തി പാർട്ടിയെ സജ്ജമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ആവശ്യകതയിലേക്ക് പാർട്ടി എത്തപ്പെട്ടിരിക്കുന്നത്. നിയമസഭാ ഇലക്ഷൻ ഇനി ഏകദേശം 4-3 മാസം ആണ് ബാക്കി ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഏപ്രിലായിരിക്കും നിയമസഭാ ഇലക്ഷൻ നടക്കാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച് 3 മാസമാണ് ഇനി ഈ ഇലക്ഷന് വേണ്ടി ബാക്കിയുള്ളത്. അപ്പൊ അതിൽ ജനുവരിയിൽ തന്നെ ഇതിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ 2 മാസം സ്ഥാനാർത്ഥികൾക്ക് മണ്ഡലത്തിൽ ചിലവഴിക്കുവാൻ സമയം ലഭിക്കും എന്നത് തന്നെയാണ്, 2 മാസത്തിൽ കൂടുതൽ സമയം ലഭിക്കും എന്നത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ മുൻകൂട്ടി സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് നേട്ടമുണ്ടാകും എന്ന് തന്നെയാണ് നേതാക്കളൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വയനാട് ചിന്തൻ ശിബിരം 2026.
ഇതിനുശേഷം ഇതിൽ ഉരുത്തിരിയുന്ന കാര്യങ്ങളും കൂടി കണക്കുകൂട്ടി സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടനെ തന്നെ നടത്തും എന്ന് തന്നെയാണ് മുതിർന്ന നേതാക്കളൊക്കെ അഭിപ്രായപ്പെടുന്നത്. ഏതായാലും വയനാട്ടിൽ കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കളും വയനാട്ടിലേക്ക് ഉള്ള എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ചിന്തൻ ശിബിരം 2026. അത് കോൺഗ്രസിന് പഞ്ചായത്ത് ഇലക്ഷന് മുന്നേ നടത്തിയ ചിന്തൻ ശിബിരം വലിയ ആവേശം തന്നെയായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ നിയമസഭാ ഇലക്ഷനും മുൻകൂട്ടി കണ്ട് ചിന്തൻ ശിബിരം വയനാട്ടിൽ തന്നെ സംഘടിപ്പിച്ചതും അത് കോൺഗ്രസ് പാർട്ടിക്ക് വലിയ ആവേശം നൽകും എന്നത് തന്നെയാണ് നേതാക്കളൊക്കെ അഭിപ്രായപ്പെടുന്നത്. ഏതായാലും 4, 5 തീയതികളിലാണ് ഇപ്പോൾ ചിന്തൻ ശിബിരം വയനാട്ടിൽ നടക്കാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അധികാരം തിരിച്ചുപിടിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അതിനുവേണ്ടി തന്നെയാണ് പാർട്ടി മുൻകൂട്ടി ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ഈ വീഡിയോ മുഴുവനായി വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യാനും ഉറപ്പിക്കുകയാണ്. വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് തോന്നിയാൽ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്യുവാനും അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.